ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം ആ, കൊളക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് സെറീനാനെ കാണാനാണ്. സെറീനാക്ക് പറ്റിയ നല്ലൊരു ആ, വരനെ നമുക്ക് കണ്ടെത്തണം. സെറീനാക്ക് ആ, കാഴ്ച പ്രശ്നമാണ്, ആർ പി ആണ്, റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസ. ഇപ്പോൾ ആർ പി പല രീതിയിലുണ്ട്. അവളെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ രാത്രി ഓക്ക് തീരെ കാണൂല. നല്ല വെളിച്ചമുള്ള സമയത്ത് പകലൊക്കെ ആ, ചെറിയ രീതിയിലൊക്കെ കാണുമെന്നാണ് പറഞ്ഞത്. പിന്നെ ആ, ചെറിയൊരു പക്വത കുറവുണ്ട്. ആ, അതായത് അവൾ സ്കൂൾ വിദ്യാഭ്യാസം പത്താം ക്ലാസ് വരെ പോയിട്ടുണ്ടെങ്കിലും എഴുതാനും വായിക്കാനും അങ്ങനെയൊന്നും അറിയില്ല. ഒറ്റയ്ക്ക് യാത്ര ആ, ചെയ്യാറില്ല. ബസ്സിൻ്റെ ബോർഡ് അങ്ങനെ നോക്കി വായിക്കാൻ അറിയില്ല. ഫോണിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അറിയില്ല. വാട്സപ്പ് ഉപയോഗിക്കാനോ അതൊന്നും അറിയില്ല. പിന്നെ പൈസേൻ്റെ കണക്ക് അങ്ങനെ അതൊന്നും അറിയില്ല. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഈ കാണുന്നതാണ് അവരുടെ വീട് കേട്ടോ. ഓക്കെ, പിന്നെ കല്യാണമായിട്ട് മുമ്പോട്ട് വരുമ്പോൾ ഇരു കൂട്ടരും അന്വേഷിച്ച് നല്ല രീതിയിൽ ബോധ്യപ്പെട്ടിട്ട് മാത്രമേ മുമ്പോട്ട് വരാവുള്ളൂ. നമ്മളിവിടെ വരുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, അതെല്ലാവരും മനസ്സിലാക്കുക. എന്നാൽ വാ, നമുക്കുള്ളിലേക്ക് പോവാം. ഉമ്മാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ ഇത് ഷെറീന എൻ്റെ ഉമ്മയാണ്. ഇതാണ് സെറീന കേട്ടോ. എന്തൊക്കെയാ വിശേഷം?
സുഖം തന്നെ.
ആ ഹാ ഹാ അമ്മ അവിടെ ഇരുന്നോ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ആ. ഉമ്മ, നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് അഞ്ചാൾ.
അഞ്ച് മക്കള്.
ആ, രണ്ടാണും മൂന്ന് പെണ്ണും.
ആ, രണ്ടാണ് മൂന്ന് പെണ്ണോ?
ഉം.
ആ, സെറീനക്ക് മാത്രമാണോ ബുദ്ധിമുട്ടുള്ള കാഴ്ചേൻ്റെ അല്ലേ?
ആ, ഓൾക്ക് തന്നെ ഉള്ളു. ഉം.
ആ ഹാ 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 ബാക്കി എല്ലാവരെയും വിവാഹം കഴിഞ്ഞോ?
ആ, വിവാഹം കഴിഞ്ഞ്.
ആ, നിങ്ങൾ കുടുംബത്തിൽ നിന്നാണോ കല്യാണം കഴിച്ചേ?
ആ, കുടുംബത്തിൽ നിന്ന് കഴിച്ചിരിക്കണ്.
കുടുംബത്തിൽ നിന്നായിരുന്നു അല്ലേ?
ഉം, ഉം.
ആ ആ അപ്പോൾ സെറീനക്ക് ആർ പി ആന്ന് പറഞ്ഞല്ലോ. മെയിനായിട്ട് ഈ ആർ പി വരുന്നത് ആ, കുടുംബം നിന്ന് കല്യാണം കഴിക്കുമ്പോഴാണ്. പക്ഷേ നമുക്ക് അങ്ങനെ തന്നെ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കണ്ടതിൽ മാക്സിമം അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ആ സെറീന, ആ സെറീനനെ കണ്ടാലൊന്നും കാഴ്ചയിൽ ബുദ്ധിമുട്ടുള്ള ഒരാളാണെന്ന് തോന്നുകയല്ല.
ഉം.
കാരണം അവളെ കൃഷ്ണമണിക്കൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഓക്ക് ഒരു സർട്ടിഫിക്കറ്റ് എപ്പോഴുള്ളതാ അതുമ്മ? കുറേ മുമ്പ് എടുത്തതാണോ?
ആ, കുറേ മുമ്പത്തെ തന്നെയാണ്.
ഉം.
ആ ആ സർട്ടിഫിക്കറ്റിൽ നാൽപ്പത് ശതമാനമാണ് കുറവ് എന്നുള്ളത് അല്ലേ?
ഉം, ഉം, ഉം.
ആ, ഇപ്പോൾ പിന്നെ കാഴ്ച എ- എങ്ങനെയാണ് ശ- സെറീനക്ക് കാഴ്ച എത്രത്തോളാണ് കാഴ്ച ഉള്ളത്?
രാത്രി കാണൂല, പകല് ലൈറ്റ് ഉണ്ടായ രാത്രി കാണും.
നല്ല ലൈറ്റിൻ്റെ രാത്രി കാണും അല്ലേ?
ആ ആ ആ.
ആ, അപ്പോൾ പകല് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല അല്ലേ?
ഇല്ല, കാണൂല.
ഇല്ല,
ആ,
ഇല്ല.
പകല്.
പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒറ്റക്ക് പിന്നെ ഇങ്ങനെ ഒരാൾ പിടിക്കാണ്ട് നടക്കാൻ പറ്റലുണ്ടോ?
ഇല്ല.
ആ,
കൈ പിടിച്ചാ പോലെ?
ആ.
വെളിച്ചമുണ്ടായാൽ അങ്ങനെ പോകും എല്ലായിടത്തും.
ആ, വെളിച്ചമുണ്ട് ഒറ്റക്ക് കൈ പിടിക്കാണ്ട് പോകാൻ പറ്റുമോ?
ആ, വെളിച്ചമുണ്ടെങ്കിൽ പോകും.
ആ, അപ്പോൾ ആദ്യത്തേനെ ഇപ്പം മു- മുപ്പത്തിരണ്ട് വയസ്സല്ലേ ആയത്?
ആ.
ആ,
ആ, അപ്പോൾ ആദ്യത്തേനെ അപേക്ഷിച്ച് ഇപ്പോൾ കുറവ് വന്നിക്കോ കുറച്ച്, അല്ലെങ്കിൽ അതേപോലെ തന്നെ നിലനിൽക്കോ?
അതേപോലെ തന്നെ.
അതേപോലെ തന്നെയുള്ള അല്ലേ?
ഉം.
ആ ആ ആ അപ്പോൾ ആ സെറീനക്ക് ഇപ്പോൾ ആർ പി തന്നെ പല രീതിയിലുണ്ട്. ഇപ്പോൾ ഓൾക്ക് ഓള് പറഞ്ഞല്ലോ, ഇപ്പോൾ രാത്രി ഒന്നും ആ, തീരെ അങ്ങനെ കാണുകയല്ല, അല്ല നല്ല ലൈറ്റ് വേണം.
ഉം.
ആ, പകലാണെങ്കിൽ നല്ല വെളിച്ചമൊക്കെ ഉള്ള സമയത്തൊക്കെ കാണുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഉം.
പിന്നെ ആ, പുറത്തേക്കും പുതിയൊരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ ചെറിയൊരു അല്ലേ ഹെൽപ്പ് വേണ്ടി വരും. അതെ.
നിൽക്കുമ്പോൾ ഓൾക്ക് അപ്പം പുതിയ സ്ഥലത്തൊക്കെ പരിചയമില്ലാത്ത സ്ഥലമല്ലേ, അപ്പോൾ ഒരു തപ്പൽ പോലെ തോന്നും.
ആ അങ്ങനെ ചെറിയ തപ്പൽ പോലെ ഉണ്ട് അല്ലേ പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ.
ആ
അതെ അതെ. പത്താം ക്ലാസ്സിന് ശേഷം വേറെന്താ പഠിക്കാൻ പോയിട്ടുണ്ടോ?
പോയിട്ടില്ല.
ആ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സെറീന ചെയ്യലുണ്ടോ ഉമ്മ?
ആ, ഇവിടെ ഉള്ളിലെ വലിയ പണിയൊന്നുമില്ല. ഇത് അടിക്കലും തുടക്കലും തിരുമ്പലും പിന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചെയ്യും. ഇതിനൊക്കെ കുറേ ടൈം ഇങ്ങനെ പിടിക്കണം അവൾക്ക്.
സ്ലോ ആണ് അല്ലേ?
സ്ലോവാണ്, അല്ലാതൊന്നുമില്ല.
ആ ആ ആ ആ ആ കണ്ടറിഞ്ഞ് ചെയ്യാൻ ചെറിയൊരു ആ ചെറിയൊരു പക്വതക്കുറവിൻ്റെ വിഷയമുണ്ട് അല്ലേ?
കണ്ടറിഞ്ഞ് ചെയ്യാൻ വലിയതില്ല.
അതെ. ഉമ്മ വേറെ ഗുളിക കാര്യങ്ങളോ അങ്ങനെയൊന്നും കഴിക്കുന്നൊന്നുമില്ലല്ലോ?
ഇല്ല, അങ്ങനൊന്നും കഴിക്കണില്ല.
അതെ. ഓക്കെ, ഈ ഒരു ചെറിയൊരു പക്വതക്കുറവിൻ്റെ ഒരു വിഷയമായിട്ടല്ലേ, അത് പുറമേ ഇടപഴകാത്തതിൻ്റെയൊക്കെ ഒരു വിഷയം കൊണ്ടാണോ?
ആ, ചെറിയൊരു കുറവ് തന്നെ ഉള്ളു. അതൊന്നും ആ ആ വലിയ
പൈസേൻ്റെ കണക്കൊന്നും അങ്ങനെ അറിയില്ല അല്ലേ?
വലിയ കണക്കറിയില്ല, എന്നാലും അറിയാനില്ലേനും ഒക്കെ.
ആ, ചിലതൊക്കെ അറിയാം അല്ലേ? കടയിലെല്ലാം പോവാറുണ്ടോ സാധനം വാ
കടയിലൊക്കെ ചെറുപ്പത്തിൽ പോയിന്, ഇപ്പം അങ്ങനെ പോക്കൊന്നുമില്ല.
ആ സാധനം വാങ്ങാൻ അങ്ങനൊന്നും പോവില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് മെയിനായിട്ട് അല്ലേ?
ഇപ്പോൾ വീട്ടിൽ തന്നെ.
ഫോണിൻ്റെ ഒന്നും അറിയില്ല അല്ലേ സെറീനയ്ക്ക്?
ഇല്ല, അറിയില്ല.
ഫോണിൻ്റെ ഒന്നും അറിയില്ല.
വാട്സപ്പ് ഒന്നും അറിയില്ല.
ഇല്ല, ഒന്നും അറിയില്ല.
ആ, അത് കാഴ്ചേൻ്റെ പ്രശ്നം കൊണ്ടാണോ അല്ലേ തീരെ അറി അങ്ങനെ അറിയായിട്ടാണോ?
അതിൻ്റെ പഠിപ്പ് കുറവായതുകൊണ്ട്.
പഠിപ്പ് കുറവായതുകൊണ്ട്. ആ ആ ആ ആ അതെ. അപ്പോൾ തീർച്ചയായിട്ടും വരുന്നൊരു പാർട്ട്ണർ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ കാര്യം പറയുന്നത്. സെറീനാൻ്റെ സൗന്ദര്യം കണ്ട് വരുന്ന ഒരാളെയല്ല നമുക്ക് വേണ്ടത്. ഓളെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ വേണ്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഓൾക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ് ആയത്. ഉമ്മ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
നമുക്കൊരു നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിലൊക്കെ.
നാൽപ്പത് വരെ അല്ലേ? മാക്സിമം മാക്സിമം നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചന വേണം. പിന്നെ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഇത് മലപ്പുറം ജില്ലയിൽ നിന്ന് മതി.
മലപ്പുറത്ത് നിന്ന് മതി അല്ലേ? അതെ. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാക്സിമം ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ഇവിടെ എടപ്പാളൊക്കെ ഇവിടെ അടുത്തല്ലേ? അല്ലേ?
നടപ്പാളം അടുത്താണ്.
ആ, എടപ്പാൾ ആ ഒരു പിന്നെ ഈ ഒരു ബോർഡർ അല്ലേ, അതായത് തൃശ്ശൂർ ജില്ലേൻ്റെ ബോർഡർ ബോർഡറായിട്ടല്ലേ വരും അവിടെ.
ആ
അപ്പോൾ മലപ്പുറം ജില്ലയും പിന്നെ ഒരു ബോർഡർ സൈഡിലുള്ള ആലോചനയൊക്കെ നമ്മൾ സ്വീകരിക്കട്ടോ. അതായത് തൃശ്ശൂർ ജില്ലേൻ്റെ ബോർഡർ സൈഡിലൊക്കെ ഉള്ള ഇവർക്ക് പോയി വരാൻ പറ്റുന്ന ഡിസ്റ്റൻസ് ഉള്ള. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. സെറീനാക്കും സെറീനാൻ്റെ ഒരു ബ്രദറിനുമാണ് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് അല്ലേ? ആ, ഈ സെയിം ആർ പി അല്ലേ?
ആ
ആ, ബാക്കിയുള്ള മൂന്നാൾക്കും പ്രശ്നമൊന്നുമില്ല.
ഇല്ല, ഇപ്പം ഒന്നുമില്ല.
ആ ആ ആ അതെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. ഇതൊക്കെയാണ് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മാക്ക് വേറെന്താ പറയാനുണ്ടോ?
വേറൊന്നും പറയാനില്ല.
ആ,
ഇവളെ കാര്യം തന്നെ ഓൾക്ക് വലിയ എല്ലാറ്റിനും ടൈം ഇങ്ങനെ പിടിക്കണം.
അതെ
എല്ലാ കാര്യത്തിനും പറഞ്ഞങ്ങനെ ചെയ്യും.
അതെ,
ഞാൻ കണ്ടറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ വിദ്യാഭ്യാസം.
സ്ലോ ആണ്. അതെ, ഉമ്മ അത് തുറന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ അത് മനസ്സിലാക്കുന്ന ഒരാളാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ഒരു വീട്ടിലിപ്പോൾ കല്യാണം കഴിച്ച് നമ്മൾ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് കുറേ കാര്യങ്ങളുണ്ടാവില്ല. അവൾ സ്ലോ ആണ്, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള കുറ്റങ്ങളൊന്നും പിന്നെ പറയരുത്.
ആ
അങ്ങനെയാണ് അവൾ ആദ്യം അതൊക്കെ മനസ്സിലാക്കിയിട്ട് പറ്റുന്നവർ മാത്രം മുമ്പോട്ട് വന്നാൽ മതി. നമ്മളാരെയും അങ്ങനെ നിർബന്ധിച്ച് വരിക ഒന്നുമല്ല.
ഓളെ ഓരോ കുറവും മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളാണ് സെറീന.
ആ.
നമുക്ക് എല്ലാവർക്കും വരാൻ പോകുന്ന നമ്മളെ ഹസ്ബൻഡിനെ പറ്റി ഒരുപാട് കൺസെപ്റ്റ് ഉണ്ടാവും, എങ്ങനെയുള്ള ആളായിരിക്കണം എന്നൊക്കെ. സെറീനക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള പിയാപ്പിളിനെയാണ് വേണ്ടേ?
എന്നെ മനസ്സിലാക്കി നല്ല നോക്കുന്ന ഒരാളാണ്.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ.
അതെ, തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കി അവളെ കൂടെ നിൽക്കുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ. മുപ്പത്തിരണ്ട് വയസ്സായി. നമ്മൾ കല്യാണാലോചന നോക്കിയില്ലേനോ അമ്മ?
നോക്കിക്കണ് നോക്കിക്കണ് ഈ കണ്ണിൻ്റെ പ്രശ്നം കാരണേ ആ മുടങ്ങാണ്.
ആ, എല്ലാം അങ്ങനെ മുടങ്ങി പോവുകയാണ് അല്ലേ? അതെ അതെ അതെ. ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. ഏ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. എന്നാൽ ഇൻഷാ അല്ലാ ഞാൻ ഇറങ്ങട്ടെ.
ആ ആ വലൈക്കും അസ്സലാം.
ശരി, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫ്രണ്ട്സ്, സെറീനയും ഉമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഇവർ സാമ്പത്തികമായിട്ട് അങ്ങനെ ഒരു വലിയൊരു ഫാമിലി ഒന്നും അല്ല. അപ്പോൾ പൈസ മോഹിച്ചിട്ടും അങ്ങനെയൊന്നും ആരും മുമ്പോട്ട് വരരുത്. പോലിക്ക് വലുതായ പല പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള ഫാമിലി തന്നെയാണ്. അപ്പോൾ ആ മോളുടെ ഈ ഒരു അസുഖത്തിന് ചികിത്സയില്ലാത്തൊരു അസുഖമാണ് ആർ പി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാഴ്ചേൻ്റെ ബുദ്ധിമുട്ട് പെർമനൻ്റ് ആയിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ ഉണ്ടാവും. ഇപ്പോൾ കുറച്ചൊക്കെ കാണുമെങ്കിലും ഭാവിയിൽ അത് കുറഞ്ഞുകൂടാന്നൊന്നും പറയാൻ പറ്റൂല. അത് മുമ്പോട്ട് വരുന്ന നമ്മളത് മനസ്സിലാക്കുക തന്നെ വേണം. ഇപ്പം അത്രയൊന്നും കാഴ്ചക്ക് ബുദ്ധിമുട്ടില്ലല്ലോ എന്നുള്ള രീതിയിലാവരുത്. നിങ്ങളത് മനസ്സിലാക്കി കാഴ്ച ബുദ്ധിമുട്ട് ഭാവിയിൽ കൂടുതലായിട്ട് വരും. അപ്പോഴും ഞാൻ അവളെ ചേർത്ത് പിടിക്കുന്നു ഉറപ്പുള്ളവർ മാത്രം വന്നാൽ മതി. പിന്നെ അവളെ പറഞ്ഞല്ലോ, ഇപ്പോൾ പൈസേൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ ആയാലും അവൾ കുറച്ച് മൊത്തത്തിൽ കുറച്ച് സ്ലോ ആണ് എന്നൊക്കെ ഉള്ള ഉമ്മ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും പലതും തുറന്ന് പറയാത്തത് കല്യാണാലോചനകൾ വരാത്തത് കൊണ്ടാണ്. നമ്മളെ ഈ ചാനലിൽ നമ്മളെല്ലാം തുറന്ന് പറയുന്നത്, നമ്മൾ തുറന്ന് പറഞ്ഞിട്ട് ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ. തുറന്ന് പറയാൻ മടിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ തുറന്ന് പറഞ്ഞിട്ടും നമുക്ക് കല്യാണം നടത്താനാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ആര് കല്യാണം നടത്തുമ്പോൾ എന്താണോ ബുദ്ധിമുട്ട് അത് തുറന്ന് പറയുക, ഒന്നും മറച്ചു വെക്കരുത്. മറച്ചു വെച്ചുള്ള കല്യാണങ്ങൾ നിലനിൽക്കൂല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. കല്യാണം എന്ന് പറയുന്നത് രണ്ട് മനസ്സുകൾ തമ്മിലുള്ളൊരു കൂടിച്ചേരലാണ്. നമ്മളെ പറ്റിയവരെ മാത്രമേ നമ്മൾ വിവാഹം ചെയ്യാവൂ. ഇപ്പോൾ വലിയ പൈസക്കാരെ കിട്ടോ അല്ലെങ്കിൽ വലിയ സൗന്ദര്യം അങ്ങനെ അതൊന്നുമല്ല. കല്യാണത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ മനസ്സുകളുടെ ഐക്യം. അതില്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഒരു സ്നേഹവും ഒരു ഇതും ഇല്ലാണ്ട് വെറും രണ്ട് മനുഷ്യർ ഒരു പരിചയക്കാർ പോലെ ആയിട്ട് താമസിക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ഭാര്യയും ഭർത്താക്കന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളൊരു സമൂഹത്തിനല്ല നമുക്ക് വേണ്ടത്. നല്ല സ്നേഹനിധിയായ ഭാര്യയും ഭർത്താക്കന്മാരെയാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം തുറന്ന് പറയുന്നത്. ഇനിയും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. ബാക്കി നിങ്ങൾ അന്വേഷിച്ചിട്ട് ബോധ്യപ്പെട്ടിട്ട് മാത്രമേ കല്യാണം കഴിക്കാവൂ. ബോധ്യപ്പെടുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വീഡിയോയിൽ അത് പറഞ്ഞില്ലല്ലോ ഇത് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. നിങ്ങൾ കല്യാണത്തിന് വരുമ്പം വെറും വീഡിയോ മാത്രം കണ്ടല്ല, അത് നമ്മളൊരു ഇന്ന കുട്ടി ഇന്ന സ്ഥലത്തുണ്ട് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ബാക്കി ഓല് പറയുന്ന കാര്യങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുക തന്നെ വേണം കേട്ടോ. ഓരോ വീട്ടിൽ അന്വേഷിക്കണം എല്ലാ രീതിയിലും. അതേപോലെ വരുന്ന ആളുകൾ ഇവരോടും അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും അന്വേഷിച്ചിട്ട് ചെയ്യുക. നമ്മളൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് സെറീനാൻ്റെ കല്യാണം നടക്കട്ടെ. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അവളെ സ്വീകരിക്കാനുള്ള ഒരാൾ മുമ്പോട്ട് വരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ നിർത്താണ്. അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് കാണാം.